അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമ്മുടെ ഒറ്റപ്പാലം ചെർപ്പളശ്ശേരിയുടെ ഇടയിൽ കിഴൂറോട് പറഞ്ഞ സ്ഥലത്ത് നിങ്ങൾക്കൊരു 15 സെൻറ്റ് സ്ഥലം രണ്ട് സൈഡ് റോഡുള്ള ഞാൻ കാണിച്ചു തന്നിരുന്നു. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഷെയർ കാരണം, നിങ്ങളുടെയൊക്കെ സഹായം കാരണം, നിങ്ങളൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് നമുക്ക് ഈ സ്ഥലം വിൽക്കാൻ കഴിഞ്ഞു കേട്ടോ. ഇതായിരുന്നു നമ്മുടെ 15 സെൻറ്റ് സ്ഥലങ്ങൾ കണ്ട ഓർമ്മയില്ലേ? ഇതാണ് ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി മെയിൻ റോഡ്. ഈ ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി മെയിൻ റോഡിൽ നിന്ന് വെറും 300 മീറ്റർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ സ്ഥലത്തേക്ക്. അൽഹംദുലില്ലാ, അത് 3 ദിവസം കൊണ്ട് കച്ചവടമായിരിക്കുന്നു. അതിൻ്റെ അഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ആ വിവരം അറിയിക്കുകയാണ് നിങ്ങളോട്. അപ്പോൾ ഷെയർ ചെയ്ത് സഹകരിച്ച എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനിയും ഇതുപോലെ എൻ്റെ ചാനലിൽ ഓരോ വീടുകളും വരുമ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ വിൽക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ സമീപിക്കുകയാണെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് വിറ്റ് തരും ഞാൻ എന്ന് കൂടെ അറിയിക്കുകയാണ്. മലപ്പുറം ജില്ലയായാലും ഏത് ജില്ലയായാലും കുഴപ്പമില്ല, തൃശ്ശൂരാണ്, പാലക്കാട്, എവിടെയാണെങ്കിലും വീഡിയോ ചെയ്ത് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കാൻ നിങ്ങളെ സഹായിക്കും. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടെ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും മഹസ്സലാമ.